എനിക്ക് പനി വന്നാലും ഞാൻ നേരെ ഇവിടേക്കാണ് വരാറ്, അബീർ മെഡിക്കൽ സെൻറ്ററിലേക്കാണ് ഞാൻ വരാറ്. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് ഈ ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഒരു 10 മിനിറ്റൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റി. അവനക്ക് ഏത് ഹോസ്പിറ്റലിലേക്ക് ചെന്നാലും ഗ്ലൗസ് വേണം. അപ്പോൾ അവന് ഗ്ലൗസൊക്കെ വാങ്ങിച്ച്. അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Sajana Hafsal. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ടില്ലേ, ഷോർട്സ് ഇടുന്നുണ്ടെങ്കിലും എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് വലിയ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ടൈം കിട്ടുന്നില്ല, അതാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ലീവാണ്. എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷനും ഫീവറും കാരണം ഞാൻ ലീവ് എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഫ്താറിന് ശേഷമുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ എടുക്കാമെന്ന്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടണും കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫീവർ ആയതുകൊണ്ട് തന്നെ അധികം ഒന്നും ഉണ്ടാക്കിയില്ല. കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇക്കാടെ സ്പെഷ്യൽ ജ്യൂസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഇക്കാടെ ഒരു സീക്രട്ട് കൂടിയാണ് കേട്ടോ. ഞാൻ എപ്പോൾ ജ്യൂസ് അടിച്ചാലും കയ്പ്പ് ടേസ്റ്റ് വരും. പിന്നെ അതുപോലെ തന്നെ അധികം തിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇക്ക ജ്യൂസ് അടിച്ചാൽ നല്ല തിക്കും ഉണ്ടാവും, കയ്പ്പ് ടേസ്റ്റ് എത്ര നേരം വെച്ചാലും വരില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇക്കതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ജ്യൂസ് അടിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജ്യൂസ് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നോമ്പ് തുറക്കാനിരുന്നു. അത് കുറച്ച് സങ്കടത്തിലായിരുന്നു കേട്ടോ. അവനെ കളിക്കണ സമയത്ത് വിളിച്ച കാരണം അവൻ കരഞ്ഞ് ദേഷ്യം പിടിച്ചിട്ടൊക്കെയാണ് വന്നിട്ട് എൻ്റെ മടിയിലിരുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു 5 to 6 hours continuously കളിച്ചാലും ഒരു ഫുൾ ഡേ കളിച്ചാലും വിളിച്ചു കഴിഞ്ഞാൽ അവൻ കരഞ്ഞിട്ടാവും വീട്ടിലേക്ക് കയറുക. അപ്പൊക്കെ എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുള്ള പോലെ പറയായിരുന്നു, ഇനി വിളിക്കുമ്പോൾ കയറണം, നല്ല കുട്ടിയായിട്ട് വാശിയൊന്നും പിടിക്കാണ്ട് കയറണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് വീക്ക് മോൻ്റെ എക്സാം ആയതുകൊണ്ട് ആ ടൈമിലൊന്നും കളിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി അത് കളായി വീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞ് ഇക്ക നേരെ പള്ളിയിലും പോയി. ഞാൻ മോനെ കുളിപ്പിച്ചിട്ട് നിസ്കരിക്കാനും ഇരുന്നു. പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഇക്കാടെ ബ്രദർ കൊടുത്ത കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. മോനിക്ക് കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പൊരിക്കടികളും ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് മൊത്തം കഴിക്കാറില്ല, ഞങ്ങൾ കുറച്ച് കഴിച്ചിട്ട് നെയ്ബേഴ്സിന് കൊടുക്കുകയും ചെയ്യാറ്. എന്നും കൊടുത്തയക്കാറുണ്ട്. അപ്പോഴേക്കും അത് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഫീവറും ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ കാരണം എൻ്റെ സൗണ്ടിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, കുറച്ച് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. ഇവിടെ Qatar ഇൽ 2 ദിവസമായിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയാണെന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ ഇടക്കും തലക്കൊക്കെ ചാറി പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഗ്ലാസ്സിലൊക്കെ നല്ലോണം ഡസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റത്തെ മഴ ആയതുകൊണ്ട് നല്ലപോലെ ഡസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ഞങ്ങൾക്കൊരു പനി നിർബന്ധമാണ്. കാരണം മോനുക്കും ഇക്കാക്കൊക്കെ ഇപ്പോൾ പനി വന്ന് മാറിയിട്ടുള്ളൂ. ഇപ്പോൾ എനിക്കും കിട്ടി. അവർക്ക് വന്ന സമയത്ത് എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കാര്യമായില്ല.
ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടായ കാരണമാണ് ഡോക്ടറെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചത്. അന്ന് ഇക്കാക്ക് കാര്യമായ കാരണം ഇക്കാനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് പനി പിടിച്ചാൽ ഇക്ക നേരെ റിയാദ ഹോസ്പിറ്റലിലാണ് പോവുക. ഇക്കാക്ക് അവിടുത്തെ ആ ഒരു ഹോസ്പിറ്റലാണ് ഇക്കാക്ക് ഇഷ്ടം. എനിക്ക് പനി വന്നാൽ ഞാൻ നേരെ ഇവിടേക്കാണ് വരാറ്, അബീർ മെഡിക്കൽ സെൻറ്ററിലേക്കാണ് ഞാൻ വരാറ്. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് ഈ ഒരു ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ തന്നെ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് തോന്നിയത്. ആ ഒരു ടൈമിൽ ചെന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് പേഷ്യൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് തന്നെ ഫീവർ, കോൾഡ്, കഫ് അങ്ങനെയൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ നമ്പർ 22 ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം ഒരു 17 18 ആ ഒരു റേഞ്ചിലായിരുന്നു നമ്പർ വിളിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഒരു 10 മിനിറ്റൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റി. ഒരു അക്യൂട്ട് സൈനസൈറ്റിസ് എന്നാണ് പറഞ്ഞത്. ആവി പിടിക്കാനും അതുപോലെ തന്നെ മെഡിസിൻ ഉണ്ട്, ആൻറ്റിബയോട്ടിക് ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് കഴിച്ചാൽ ഒരു 5 ഡേയ്സിനുള്ളിൽ മാറുമെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ആദ്യം അവൻ്റെ കാര്യം നടത്തിയിട്ടുണ്ടായിരുന്നു. അവനക്ക് ഏത് ഹോസ്പിറ്റലിലേക്ക് ചെന്നാലും ഗ്ലൗസ് വേണം. അപ്പോൾ അവന് ഗ്ലൗസൊക്കെ വാങ്ങിച്ച് അവനവൻ സെറ്റപ്പായി നിൽക്കുകയാണ്. ഞങ്ങൾ മെഡിസിൻ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ വരുന്ന വഴിക്ക് ഫുഡൊക്കെ വാങ്ങിച്ച്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ഒരു മീൽസും ഞാനൊരു ഇറച്ചിച്ചോറുമാണ് വാങ്ങിച്ചത് കേട്ടോ. ആദ്യം അപ്പോഴത്തേനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. Okay, bye bye.